മഞ്ജു വാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ച് നടിയും സഹസംവിധായകയുമായ ശീതൾ തമ്പി. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മതിയായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് ആരോപണം. 5 കോടി രൂപയാണ് നഷ്ടപരിഹാരമായി ശീതൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മഞ്ജു വാര്യർ നിർമ്മാതാവായ ഫൂട്ടേജ് എന്ന സിനിമയിൽ ശീതൾ അഭിനയിച്ചിരുന്നു. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു. എന്നാൽ ആംബുലൻസ് ഒരുക്കിയില്ല എന്നും പ്രാഥമിക ചികിത്സ നൽകിയില്ല എന്നുമാണ് ആരോപണം. മഞ്ജു വാര്യർക്കും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിലെ പാർട്ണറായ ബിനീഷ് ചന്ദ്രനുമെതിരെയാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഷൂട്ടിങ്ങിനിടയിൽ ഫൈറ്റ് സീനിൽ ശീതൾ അഭിനയിച്ചിരുന്നു. സാധാരണ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ മതിയായ സുരക്ഷ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഷൂട്ട് ചെയ്തു. നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാൽ ശീതളിന് പരിക്കുണ്ടായി. പിന്നാലെ ശസ്ത്രക്രിയയ്ക്ക് വിധേയായി. ചികിത്സയ്ക്ക് വൻ തുക ചിലവായെങ്കിലും ഘട്ടം ഘട്ടമായി മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി 1,80,000 രൂപ മാത്രമാണ് നൽകിയതെന്നും ശീതൾ ആരോപിക്കുന്നു. നിലവിൽ തനിക്ക് ഒരു ജോലിയും ചെയ്യാൻ സാധിക്കുന്നില്ല, നഷ്ടപരിഹാരം നൽകുന്നില്ല എന്നും നടി ആരോപിച്ചു. ഇതിന് പിന്നാലെയാണ് വക്കീൽ നോട്ടീസ് അയച്ചത്. മറ്റൊരു മഞ്ജു വാര്യർ സിനിമ കൂടെ തിയേറ്ററിലേക്ക് എത്താൻ പോകുമ്പോൾ ശരിക്കും മഞ്ജു വാര്യർ കുരുങ്ങിയിരിക്കുകയാണ്. ഫൂട്ടേജ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം മഞ്ജു വളരെയധികം സജീവമായിരുന്നു. എന്നാൽ എല്ലാ സിനിമയുടെ പ്രൊമോഷനും പറയുന്നത് പോലെ ഒരു ഡയലോഗ് ഈ സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോൾ മഞ്ജു പറഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയവുമായി. കുടുംബവും കുട്ടികളുമായി എല്ലാവരും സിനിമ കാണണം എന്ന് പറയാൻ പറ്റിയ ഒരു സിനിമയല്ല ഫൂട്ടേജ്. ഫൂട്ടേജ് കാണാൻ പോകുന്നതിന് മുൻപേ ഉത്തരവാദിത്തമുള്ളൊരു സ്ത്രീ എന്ന നിലയിൽ മഞ്ജു വാര്യർ പങ്കുവച്ചൊരു വീഡിയോയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. പൊതുവെ എന്റെ സിനിമകൾ തിയേറ്ററിൽ വന്നിരുന്ന് കാണുന്നത് ഭൂരിഭാഗവും കുടുംബ പ്രേക്ഷകരാണ്. കുഞ്ഞുങ്ങളും ഗ്രാൻഡ് പാരന്റ്സും ഒക്കെ അടങ്ങുന്ന ഒരു കുടുംബം ഒന്നടങ്കമാണ് തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണുന്നത്. എന്നാൽ ഈ സിനിമയ്ക്ക് അതിൽ നിന്നൊരു വ്യത്യാസമുണ്ട് എന്നാണ് മഞ്ജു വീഡിയോയിൽ പറയുന്നത്. ഈ സിനിമ 18+ പ്രേക്ഷകരെ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഈ ഒരു വിവരം മനസ്സിൽ വെച്ചിട്ട് ഉത്തരവാദിത്വത്തോടെ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക എന്നാണ് മഞ്ജു പറഞ്ഞത്. ഫൂട്ടേജ് 18+ ആണേ, ശ്രദ്ധിക്കണേ അമ്പാനെ എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രൊമോഷൻ ഡ്രസ്സാണ് മഞ്ജു അതിൽ ധരിച്ചിരിക്കുന്നത്. ഉത്തരവാദിത്വത്തോടെ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചതുകൊണ്ട് തന്നെ മഞ്ജു വാര്യർ എന്ന അഭിനേത്രിയോടുള്ള ബഹുമാനം ജനങ്ങൾക്ക് കൂടിയിരുന്നു. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നൊക്കെ കമന്റിൽ ധാരാളം പ്രതികരണവുമുണ്ടായി. സൈജു ശ്രീധരൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഫൂട്ടേജ്. ഈ ചിത്രത്തിൽ മഞ്ജുവിനെ കൂടാതെ വിശാഖ് നായരും ഗായത്രി അശോകുമാണ് മറ്റു രണ്ട് കഥാപാത്രങ്ങളായി എത്തുന്നത്. ചിത്രത്തിന്റെ ടീസറും പോസ്റ്ററും ഒക്കെ വൈറലായിരുന്നു. എന്തായാലും ഫൂട്ടേജ് എന്ന ചിത്രത്തിനെതിരെ മഞ്ജു വാര്യർക്കെതിരെ ഇപ്പോൾ നടിയും സഹസംവിധായികയുമായ ശീതൾ തമ്പി രംഗത്ത് വന്നിരിക്കുന്നതും ചർച്ചയാവുകയാണ്. News desk Karma News.